അല്ല പ്രതിപക്ഷത്തിന് അങ്ങനെയല്ലേ ആരോപിക്കാൻ പറ്റുമോ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അത് അംഗീകരിക്കുന്നതിന് എന്തോ മടിയുള്ളത് പോലെയാണ് അതൊരു വസ്തുതയാണ് ഒരു സ്വിച്ച് ഇട്ടപ്പോൾ ബൾബ് കത്തുന്നത് പോലെ പെട്ടെന്ന് ഈ തീരുമാനം നടപ്പിലായതല്ല രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഗവൺമെൻറ് മെയ് ഇരുപതിന് സത്യപ്രതിജ്ഞ ചെയ്തു ആ സത്യപ്രതിജ്ഞയ്ക്ക് തന്നെ ഒരു പ്രത്യേകതയുണ്ട് കേരളം ഉണ്ടായതിന് ശേഷം ഐക്യ കേരളം ഉണ്ടായതിനു ശേഷം അതുവരെ ഇല്ലാത്തൊരു പ്രത്യേകതയാണ് മാസ്ക് ധരിച്ചിട്ടാ അല്ല ഒരു സത്യപ്രതി ഇനിയും അങ്ങനെ ഒരു നില ഉണ്ടായില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം ആ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ചേർന്ന മന്ത്രിസഭാ യോഗം ആ യോഗത്തിലാണ് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റണം എന്ന പ്രഖ്യാപനം നടത്തിയത് അതിൻ്റെ ഭാഗമായുള്ള പഠനങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള പൈലറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവ നിശ്ചയിച്ചു പഠനങ്ങളിൽ ഓരോ സ്ഥലത്തും മൊത്തത്തിൽ ഉള്ള എണ്ണം എടുത്തു ആ എണ്ണമാണ് നേരത്തെ പറഞ്ഞ അറുപത്തിനാലായിരത്തി ആറ് അതിൽ വേർതിരി വേർതിരിച്ചു ആർക്കെന്തൊക്കെയാണ് ആവശ്യം അതിദാരിദ്ര്യം ഇല്ലാതിരിക്കാൻ ഓരോ വ്യക്തിക്കും ഓരോ കുടുംബത്തിനും വേണ്ടത് എന്തൊക്കെയാണ് വീട് വേണ്ടവർക്ക് വീട് ഭക്ഷണം വേണ്ടവർക്ക് ഭക്ഷണം തൊഴിൽ വേണ്ടവർക്ക് തൊഴിൽ അങ്ങനെ വേർതിരിച്ചു അതിൻ്റെ ഭാഗമായി എല്ലാ വകുപ്പുകളെയും യോജിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ നിരവധി യോഗങ്ങൾ നടത്തി തദ്ദേശ സ്വയംഭരണ വകുപ്പ് നിരവധി ഇടപെടലുകൾ നടത്തി ഇത് വന്ന ഘട്ടത്തിൽ ശ്രീ എം വി ഗോവിന്ദമാരുടായിരുന്നു തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലും പിന്നീട് ശ്രീ എം പി രാജേഷ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും കൂട്ടിയോജിപ്പിച്ചു കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതിനോട് ചേർന്നു അങ്ങനെ തദ്ദേശ സ്വയംഭരണ വകുപ്പും മറ്റെല്ലാ വകുപ്പുകളും അവരുടെ പങ്ക് വഹിച്ചു വകുപ്പ് സഹകരണ വകുപ്പ് എല്ലാ വകുപ്പുകളും ചേർന്നു ഫിഷറീസ് ഞാൻ ഓരോന്നിനും എടുത്തു പറയുന്നില്ല അങ്ങനെ ഒരു കഠിനാധ്വാനം ഒരു ടീം വർക്കാണ് നടന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മുതൽ പഞ്ചായത്ത് മെമ്പർ വരെയുള്ളവർ ഒരു മനസ്സും ഒരു ശരീരവും പോലെ പറയുന്നത് ഉദ്യോഗസ്ഥർ എല്ലാവരും ഇടപെട്ടു എല്ലാ സംവിധാനങ്ങളും ചലിച്ചു കുടുംബശ്രീ പോലുള്ള സംവിധാനങ്ങളും എല്ലാ സംവിധാനങ്ങളും ചലിച്ചു അങ്ങനെ എല്ലാവരും ഒരു മനസ്സും ഒരു ശരീരവും പോലെ കഠിനാധ്വാനം ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപത് മുതൽ തുടർന്ന ഈ പ്രക്രിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നാകുമ്പോൾ ഏകദേശം നാല് നാലര കൊല്ലം യാഥാർത്ഥ്യമാകുന്നത് അതൊരു സ്വിച്ചിട്ടപ്പോൾ പെട്ടെന്ന് മുൻപ് കണ്ടതുപോലെയല്ല വളരെ സമയമെടുത്ത് ചെയ്ത പണ്ടാണെങ്കിൽ നമുക്ക് പറയായിരുന്നു സ്വിച്ച് ഇട്ടപ്പോ ബൾബ് കത്തുന്നത് പോലെയാണ് കാരണം പവർ കട്ട് ഉണ്ടായി ഇന്ന് അങ്ങനെ ഇല്ല സ്വിച്ച് ഇട്ടപ്പോ കേരളത്തിൽ ലൈറ്റ് കത്തും ഇടതുപക്ഷ ഭരണത്തിൽ അതുകൊണ്ട് ധൈര്യത്തിൽ പറയാൻ പറ്റും ഇടതുപക്ഷ ഭരണത്തിൽ സ്വിച്ച് ഇട്ടപ്പോൾ ബൾബ് കത്തുന്നത് പോലെ പെട്ടെന്ന് വന്നതല്ല ഇത് കൊറേ കാലത്തെ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് അതില് നെഗറ്റീവ് പറയുന്നതിനോട് വെറുതെ മറുപടി പറഞ്ഞ് സമയം കളയേണ്ടതില്ല ജനങ്ങളെല്ലാം മനസ്സിലാക്കുന്നുണ്ട് ഈ പ്രഖ്യാപന ചടങ്ങിന്റെ വേണ്ടിട്ട് ഒന്നര കോടി ചെലവഴിച്ചത് ഈ ഫണ്ട് അറിയില്ല അറിയില്ല എന്താർശി അതെ അത് അതിനെക്കുറിച്ച് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനും ബഹുമാനപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒക്കെ നിലപാട് വ്യക്തമാക്കട്ടെ അതിനെക്കുറിച്ച് അവരുടെ അഭിപ്രായം അത് തന്നെയാണോ ഈ ഭാഷ തന്നെയാണോ അവരുടെയും ഭാഷ എന്നുള്ളത് ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനും ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും പറയട്ടെ മുഖ്യമന്ത്രിയെ ഇപ്പോ നിങ്ങൾ പറഞ്ഞതുപോലെ ഉപയോഗിച്ച ഭാഷ ആ ഭാഷയാണ് പാണക്കാട്ട് തങ്ങൾക്കും ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിക്കും മുഖ്യമന്ത്രിയെ കുറിച്ച് പറയാനുള്ളത് എന്നുള്ളത് അവർ വ്യക്തമാക്കട്ടെ ഞാനിപ്പോൾ അതിലെന്ത് പറയാം എനിക്കറിയില്ല